സർവേകളൊക്കെ പരിതാപകരമായ ഇന്ത്യൻ സാമൂഹിക സാഹചര്യത്തെ തുറന്നു കയറുമ്പോഴും മോഡി പഴയ ലൈനിൽ തന്നെ. അതായത് ഈ വർഗീയതയിൽ ചാലിച്ച ആയുധങ്ങളുമായി തന്നെ പ്രചാരണ വേദികളിൽ പ്രസംഗിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അയോധ്യ വിഷയവും ഹിന്ദുത്വവും പ്രതീക്ഷിച്ച പോലെ സജീവമാക്കാൻ ആയില്ലെന്ന ബി ജെ പിക്കകത്തെ ചർച്ചകളുടെ പ്രതിഫലനം ഒരാഴ്ചയായി നാം പുറത്തു കാണുന്നുണ്ട്. പിലീബത്തിലെ റാലിയിൽ പ്രതിഷ്ഠാദിനവും കോൺഗ്രസിന്റെ നിലപാടും മോഡി ചർച്ചയാക്കി തുടങ്ങി. രാഹുൽ ഗാന്ധിയുടെ മാസങ്ങൾ പഴകിയ മട്ടൺ റെസിപ്പി വീഡിയോയും തേജസ്വിയുടെ മീൻ വിഭവവും ഹിന്ദുക്കളെ അപമാനിക്കാനാണെന്ന വിശദീകരണത്തോടെ മോഡി വീണ്ടും വിളമ്പി. ഇത് വളരെ കൗതുകവും തമാശയുള്ളതുമായൊരു കാര്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ഒരുപാട് ആളുകളുള്ള റാലിയിൽ പ്രസംഗിക്കുന്നത് രാഹുൽ ഗാന്ധിയും ലാലു പ്രസാദ് യാദവും മട്ടൺ കറി വെച്ച് കഴിച്ചു. ഒന്നാലോചിച്ചു നോക്കൂ. ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ജനങ്ങളോട് പറയുകയാണ്. സാധാരണ പ്രധാനമന്ത്രിമാർ പറയുന്നത് എന്താണ്? ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, കുറച്ചു കാര്യങ്ങൾ ബാക്കിയുണ്ട്, ഇങ്ങനെയൊക്കെയാണ് മോദിജി പറയുന്നത്. പ്രതിപക്ഷത്തുള്ള ഒരു നേതാവ് അയാളുടെ സഹയോഗിയായിട്ടുള്ള നേതാവും ആള് ജയിലിൽ നിന്ന് വന്നപ്പോൾ വീട്ടിൽ മട്ടൻ കറി ഉണ്ടാക്കി. ഇങ്ങനെ മട്ടൻ കറി ഉണ്ടാക്കിയത് വഴി നമ്മുടെ രാജ്യത്ത് വരുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളെ അവരുടെ ഭാവനയെ ക്ഷതമേൽപ്പിച്ചു എന്ന് വളരെ ഉറക്കെ പ്രസംഗിക്കുകയാണ്. തൊഴിലില്ലായ്മ അടക്കം അടിസ്ഥാന വിഷയങ്ങൾ നിലനിൽക്കെയാണ് തുടരുന്ന ഈ നീക്കങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ മോദി നടത്തിയ റാലികളിൽ കോൺഗ്രസിനെ ഹിന്ദുവിരുദ്ധ പാർട്ടിയായി ചിത്രീകരിക്കാനാണ് മോദി നോക്കിയത്. ലാലു പ്രസാദ് യാദവിന്റെ വീട്ടിൽ മട്ടൻ കറി തയ്യാറാക്കുന്ന വീഡിയോ രാഹുൽ ഗാന്ധി പോസ്റ്റ് ചെയ്തത് മോദി ഉധംപൂരിലെ റാലിയിൽ ഉന്നയിച്ചു. ഹിന്ദുക്കൾ വ്രതമനുഷ്ഠിക്കുന്ന ശ്രാവൺ മാസത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയതെന്ന് മോഡി ചൂണ്ടിക്കാട്ടി. ഉധംപൂരിലും പിന്നീട് രാജസ്ഥാനിലെ ബാമറിലും മോഡി അയോധ്യ പ്രതിഷ്ഠയിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിന്നത് ആയുധമാക്കി. കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നയം ദൃശ്യമാവുന്നുവെന്നും മോഡി ചൂണ്ടിക്കാട്ടി. പ്രചാരണം തുടങ്ങിയ നാളുകളിൽ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ എന്നിവ പറയാനാണ് മോദി നോക്കിയിരുന്നത്. എന്നാൽ ആ രീതി മാറ്റി ഹിന്ദുത്വ വിഷയങ്ങൾക്ക് മോഡി കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. രണ്ട് കാരണങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന്, ജനങ്ങളുടെ ചർച്ച അടിസ്ഥാന വിഷയങ്ങളിലേക്ക് മാറുന്നുവെന്ന സർവേ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങൾ പകുതിയിലധികം വോട്ടർമാർ സംസാരിക്കുന്നുവെന്നാണ് സർവേയുടെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് അയോധ്യയിലേക്കും ഹിന്ദു വികാരമുണർത്തുന്ന വിഷയങ്ങളിലേക്കും മോദി ശ്രദ്ധ തിരിച്ചെത്തിക്കാൻ നോക്കുന്നത്. മുന്നോക്ക സമുദായങ്ങൾ പലയിടത്തും ബി ജെ പിക്കെതിരെ തിരിയുന്നുവെന്ന വാർത്തകളാണ് രണ്ടാമത്തെ കാരണം.
പടിഞ്ഞാറൻ യു പിയിലെ മുന്നോക്ക സമുദായങ്ങളും പല കാരണങ്ങൾ കൊണ്ട് ബി ജെ പിയോട് അതൃപ്തി കാണിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ച് തിരിച്ചടി ചെറുക്കാനുള്ള നീക്കം മോഡി നേരിട്ട് തുടങ്ങിയിരിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് ഉറക്കെ പറഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് നിങ്ങളോടാരാണ് മോദിജി പറഞ്ഞത്? പത്തു വർഷം ഭരിച്ച ഒരു നാടിന്റെ പ്രധാനമന്ത്രി വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് ആട്ടിറച്ചി കഴിക്കുന്നത് കാണുന്നില്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നതിൽ പരം തോൽവി വേറെയുണ്ടോ? ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും മീറ്റ് കഴിക്കുന്നവരാണ്. ഞാനുണ്ടാക്കിയ എന്റെ നയങ്ങൾ, റോഡും പാലവും വികസനവും കണ്ടിട്ട് നിങ്ങൾ എനിക്ക് വോട്ട് തരൂ എന്ന് പറയാനില്ലാത്തൊരാൾ പ്രതിപക്ഷത്തിലെ രണ്ടു നേതാക്കൾ ആട്ടിറച്ചി ഉണ്ടാക്കി കഴിച്ചില്ലേ, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് തരൂ എന്ന് പറയുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വലിയ പരാജയം, നാണക്കേട് ഒരു രാഷ്ട്രീയ നേതാവിനും സംഭവിക്കാതിരിക്കട്ടെ. ഇത്തരമൊരു ഗതികേട് സംഭവിക്കാതിരിക്കട്ടെ.